താന്ന്യം യുവജന കലാവേദി പുസ്തകോത്സവം 2024 എന്ന പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് retired deputy director TV. Madanamohanan ഉദ്ഘാടനം ചെയ്തു.
മികച്ച വിജയം നേടിയ കുട്ടികളെയും ഈ യുവജന കലാവേദിയുടെ പരിധിയിൽ വരുന്ന വിജയിച്ച എല്ലാ കുട്ടികളെയും ഇവിടെ വെച്ച് ആദരിക്കുക. അതോടൊപ്പം തന്നെ അതിൽ താഴെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കുൾപ്പെടെ പഠനത്തിനാവശ്യമായ പഠനോപകരണ സഹായവും ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ കാലം വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിന്റെ സാമൂഹ്യ വികാസ ചരിത്രം സത്യത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ ചരിത്രം കൂടിയാണ്.
വാർഡ് മെമ്പറും കലാവേദി പ്രസിഡന്റുമായ സതി ജയചന്ദ്രൻ അധ്യക്ഷയായി. ഡോക്ടർ ഷമീർ പൂവാമ്പറമ്പിൽ പുസ്തകം കൈമാറി. ചടങ്ങിൽ അങ്കണവാടി കുട്ടികൾക്ക് കുടയും നൽകി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് മുഹമ്മദ് അലി +2 വിജയികളെ ആദരിച്ചു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. സുശീല ടീച്ചർ എസ്എസ്എൽസി പരീക്ഷയിലെ ഉന്നത വിജയികളെ ആദരിച്ചു. രക്ഷാധികാരികളായ ടി.കെ. പരമേശ്വരൻ, എൻ.എൻ. അശോക് കുമാർ, സെക്രട്ടറി K K. Biju, treasurer PR. Surendranath എന്നിവർ സംസാരിച്ചു.